എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഗുരുവായൂരിലെ ഉച്ചപൂജാലങ്കാരം, കളഭാലങ്കാരം നിങ്ങൾ കണ്ടിട്ടില്ലേ? ശങ്കരനാരായണ രൂപമാണല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അതൊന്ന് ഞെട്ടിച്ചു. ഞെട്ടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ഗ്രൂപ്പുകളിലും പല സ്ഥലങ്ങളിലുമൊക്കെ ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മത്സരിക്കുന്നൊക്കെ കേൾക്കാറുണ്ട്. ഗുരുവായൂരപ്പനാണ്, കൃഷ്ണനാണ് കൂടുതൽ എൻ്റെ ഭഗവാൻ, എനിക്കിഷ്ടം അങ്ങനെയാണ്, ശിവഭഗവാനെയാണ് എന്ന് ചിലർക്ക്. അപ്പം അങ്ങനെയുള്ള മത്സരബുദ്ധികളും ഒക്കെ ഉണ്ട്. മത്സരബുദ്ധികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം. പക്ഷേ ഇന്ന് കളഭാലങ്കാരത്തിൽ ശങ്കരനാരായണ രൂപം ഗുരുവായൂരിൽ വന്നപ്പോൾ കൃത്യമായിട്ട് നമുക്ക് തരുന്ന സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. അത്രയും മനോഹരമായിട്ടുള്ളൊരു സങ്കല്പമാണ് ഇന്ന് വന്നത് ഗുരുവായൂർ. അതിനോടനുബന്ധിച്ചൊരു അനുഭവം രാവിലെ ഒരു ചേച്ചി അയച്ചു തന്നിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഇത് വന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിലെ ചേച്ചിയാണ്. ചേച്ചി രാവിലെ ഇന്ന് മനസ്സിൽ വിചാരിച്ച ഒരു ഗണപതിയുടെ വിഗ്രഹവും മുരുകൻ്റെ വിഗ്രഹവും വാങ്ങണം. പിന്നെ വിചാരിച്ചൊരു ശിവഭഗവാന്റെ കൂടെ വാങ്ങിക്കളയാമെന്ന്. പിന്നെ വിചാരിച്ചു അല്ലെങ്കിൽ ശിവഭഗവാന്റെ വേണ്ട, ഞാൻ കൃഷ്ണഭക്തയാണല്ലോ, അതുകൊണ്ട് ഇത് രണ്ടും വാങ്ങാം, കൃഷ്ണഭഗവാന്റെ വിഗ്രഹം ഓൾറെഡി ഉണ്ട്. പക്ഷേ ചേച്ചിയെ പറയാണ്, ചേച്ചിയെ ഞെട്ടിച്ചുകൊണ്ടാണ്, ചേച്ചിക്കുള്ള ഒരു ഉത്തരം മാതിരിയായിരുന്നു ഇന്നത്തെ കളഭാലങ്കാരം വന്നത്. ശങ്കരനാരായണ രൂപം വന്നപ്പം ചേച്ചിയെ പറയാണ്, രണ്ടും ഒന്നാണ്, എന്നെ ഒഴിവാക്കിയിട്ട് യാതൊരു കാര്യമില്ല, നമ്മളൊക്കെ ഒന്നാണ് എന്നുള്ളത് ഭഗവാൻ കാണിച്ചു തന്നു എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കളഭാലങ്കാരത്തിന് അത്രയും ഗംഭീരമായിട്ടാണ് തിരുമേനി ചെയ്തിരിക്കുന്നത്. എന്തുതന്നെയാലും വളരെ സന്തോഷം. എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ ഞാൻ പറഞ്ഞതുമാതിരി നമ്മളെ ഗ്രൂപ്പിൽ വരുന്നവർക്ക്, സബ്സ്ക്രിപ്ഷനിലൂടെ വരുന്നവർക്ക് വരുന്ന 7 ദിവസം ഓരോ ദിവസവും ഒരു കൃഷ്ണ വിഗ്രഹം നമ്മൾ നറുക്കിട്ടെടുത്ത് ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാനുള്ള ഫേസ്ബുക്കിൽ നമ്മൾ കമൻറ്റ് ബോക്സ് കൊടുക്കുന്നുണ്ട്. യൂട്യൂബിലെ ആളുകൾക്ക് ജോയിൻ ബട്ടണിലൂടെയും വരാം. ഹരേ കൃഷ്ണ.